ദൈവത്തിന് മഹത്വം. കർത്താവിൻ്റെ തിരുനാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. 63-ാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ 5-6 വാക്യങ്ങൾ: എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രി യാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ട് എന്ന പോലെ തൃപ്തി വരുന്നു. ഇവിടെ എങ്ങനെയാണ് ഒരാത്മീകൻ തൃപ്തി പ്രാപിക്കുന്നത് എന്നതാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. യാതൊരു വിധത്തിലും തൃപ്തിയില്ലാത്ത ഒരു ലോകത്താണ് നാം എല്ലാവരും അധിവസിക്കുന്നത്. ഈ ലോകത്തിലെ എല്ലാ ബാങ്ക് നിക്ഷേപങ്ങൾ നിറച്ചാലും മനുഷ്യന് തൃപ്തി വരുന്നില്ല. അവൻ പിന്നെയും പിന്നെയും വാരിക്കൂട്ടുവാനും ഒക്കെ അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ ലോകത്താണെങ്കിലും ആത്മീക ഗോളത്തിലാണ് എങ്കിലും ഈ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതൊക്കെ തന്നെയാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടു, ഏതാണ്ട് ഇലക്ഷൻ ടൈമൊക്കെ ആയപ്പോൾ സ്വന്തം പാർട്ടിയിലുള്ളവരുടെ പോലും അഴിമതികൾ പരസ്യമായിട്ട് വിളിച്ച് പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണസമ്പാദനത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി ഏത് വളഞ്ഞ മാർഗവും ഉണ്ടാക്കി തൃപ്തി പ്രാപിക്കുവാൻ നോക്കുന്നത് അങ്ങനെ രാഷ്ട്രീയ ലോകത്തിലും ആത്മീക ഗോളത്തിലുമൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. മറ്റൊരു ഭാഗത്ത് ജഡസുഖങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ പരക്കം പായുകയാണ്. സ്വന്തം കുഞ്ഞിനെ പോലും ജനിപ്പിച്ച് ആ കുഞ്ഞിനെ പോലും അടുത്ത നിമിഷത്തിൽ കൊന്നുകളയുവാനോ അല്ലെങ്കിൽ അതുപോലെ ഉപേക്ഷിച്ച് കളയുവാനോ മടിയില്ലാത്തതാകുന്ന മാതാപിതാക്കൾ. അതുപോലെ തന്നെ ജഡീക സുഖങ്ങൾക്ക് വേണ്ടി ഏത് അനീതിയുടെയും പിന്നാലെ ഓടുന്ന അനുഭവങ്ങൾ. ഇങ്ങനെയെല്ലാമായിട്ടും മനുഷ്യൻ ഒരു പ്രകാരത്തിലും അവന് തൃപ്തനല്ല. 32-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ അവിടെയും പാടുമ്പോൾ ഇപ്രകാരമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അഥവാ ആ 32-ാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ 3-4 വാക്യങ്ങളിൽ, ഞാൻ മിണ്ടാതെ ഇരുന്നപ്പോൾ നിത്യമായ ഞരക്കത്താൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി. രാവും പകലും നിൻ്റെ കൈ എൻ്റെ മേൽ ഭാരമായിരുന്നു. എൻ്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി എന്നാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. കുറ്റമുള്ള ഒരു മനസാക്ഷിയുടെ വേദന അത് ദണ്ഡന യന്ത്രത്തെക്കാളും എരിയുന്ന തീച്ചൂളയെക്കാളും അത് ഭയങ്കരമാണ് എന്ന് ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഒരു ബുൾഡോസറിൻ്റെ കൈയുടെ വിരലുകൾ ഞെരിച്ച് അമർത്തുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ വിരലുകൾ ഭയങ്കരമെങ്കിൽ തൻ്റെ കൈ എത്ര ഭയങ്കരമായിരിക്കും എന്ന് ഓരോ പാപിയും ഓർത്തിരിക്കേണ്ടതും ആവശ്യമാണ്. ഇപ്രകാരം മനുഷ്യൻ തൃപ്തിയില്ലാത്തതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഭയങ്കരമായ കാഴ്ച നമുക്ക് എവിടെയും കാണുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ ദൈവം തൻ്റെ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ വെള്ളി ഊതിക്കഴിക്കുന്നത് പോലെ, പൊന്ന് ശുദ്ധീകരിക്കുന്നത് പോലെയൊക്കെ തൻ്റെ മക്കളെ ദൈവം ശുദ്ധീകരിക്കും. അഥവാ വെള്ളി ഊതിക്കഴിച്ച് അതിൻ്റെ മാറ്ററിയുന്നത് വളരെയധികം ശ്രദ്ധ ആവശ്യമായിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. വെള്ളിയുടെയും പൊന്നിൻ്റെയും മാറ്ററിയിക്കുന്നത് സൈദ്ധാന്തികമായി വളരെ നിസ്സാരമാണെങ്കിലും പ്രാവർത്തികമാക്കാൻ വളരെയധികം ക്ഷമയും അനുഭവവും ആവശ്യമാണ്. ഇത്രമാത്രം കൂടുതൽ ശ്രദ്ധയും സഹനശക്തിയും ആവശ്യമുള്ള വ്യവസായ മേഖല വേറെയില്ല. മാറ്റുരയ്ക്കുന്നത് വിവിധ ഇനം പ്രക്രിയകളെ ആശ്രയിച്ചിരിക്കുമെങ്കിലും തൻ്റെ മാനത്തിനും വില കൽപ്പിക്കുന്ന ഒരു പണിക്കാരന് തന്നെപ്പോലെ വൈദഗ്ധ്യമുള്ള തുല്യനായ ഒരാൾക്കുമല്ലാതെ ഈ പണി ആ യഥാർത്ഥ തട്ടാൻ വിട്ടുകൊടുക്കുകയില്ല. വെള്ളിയുടെ മാറ്റ് പരീക്ഷിച്ചറിയണമെങ്കിൽ അതിവിദഗ്ധമായി നിർമ്മിച്ച ഒരു ചൂള ആവശ്യമുണ്ട്. അതേ നമ്മുടെ കർത്താവ് നമ്മെ പലപ്പോഴും ആ തീയിലൂടെ കടത്തിവിടുന്നത് നമ്മുടെ ശോഭ ഏറ്റവും തിളക്കമുള്ളതാക്കിയെടുക്കേണ്ടതിലാണ്. അതിൻ്റെ കീടങ്ങളെ മുഴുവനും മാറ്റിക്കളയേണ്ടതിന് വേണ്ടിയാണ്, ശുദ്ധീകരിക്കേണ്ടതിന് വേണ്ടിയാണ് എന്ന് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അതെ, ഇപ്രകാരം നമുക്ക് ദൈവത്തിൻ്റെ ആ വചനത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, അഥവാ നാം നമ്മുടെ കുറിവാക്യത്തിൽ വായിച്ചതുപോലെ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു. ദൈവം തൻ്റെ ആത്മാവിനെ നമ്മിൽ പകർന്നപ്പോൾ നമ്മുടെ ആത്മാവ് ആത്മീയ അഭിവൃദ്ധി പ്രാപിച്ചു. ഈ അനുഗ്രഹീത ആത്മാവ് ക്രിസ്തുവിൻ്റെ വഴികളിൽ നമ്മെ നടത്തുകയും അവനിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾക്ക് മുഖാന്തരമായി തീർക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആത്മാവ് മുഖാന്തരം ക്രിസ്തുവിൻ്റെ ശരീരങ്ങളിൽ നാം പങ്കുകാരായി തീർന്നുകൊണ്ട് നമുക്ക് യഥാർത്ഥ ആത്മീക സംതൃപ്തി കണ്ടെടുക്കുവാനായിട്ട് കഴിയുകയാണ്. മനുഷ്യൻ പല വഴികളിലൂടെ അവൻ്റെ സംതൃപ്തി കണ്ടെടുക്കുവാനായിട്ട് അവൻ നോക്കി പരാജിതനാകുമ്പോൾ അതെല്ലാം പിന്നത്തേതിൽ അവനെ നിരാശയിലേക്കും വിവാദങ്ങളിലേക്കും ഒക്കെ കൊണ്ടുപോകുമ്പോൾ ഈ പലപ്പോഴും നമുക്ക് വാട്സപ്പ് ചാറ്റുകളിലൂടെയൊക്കെ കാണുവാനായിട്ട് കഴിയുന്നത്. പല വിവാദങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ യോഹന്നാൻ സ്നാപകനെ പോലെയോ ഏലിയാവിനെ പോലെയോ നീതി പറയേണ്ട സമയത്ത് പറയാതെ ചില വാട്സപ്പ് ചാറ്റുകളിലൂടെ പിന്നെയും ചില കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന തന്ത്രശാലികളെയാണ് നമുക്ക് ഇന്ന് ആത്മീക ഗോളത്തിലും കാണുവാനായിട്ട് കഴിയുന്നത്. പറയേണ്ട സ്ഥാനങ്ങളിൽ പറയാതെ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെ പാല് കുടിക്കുന്ന ഇത്തരക്കാരെ നാം തിരിച്ചറിഞ്ഞുകൊണ്ട്, അഥവാ യഥാർത്ഥമായി നീതിക്ക് വേണ്ടി ആ അനീതിയെ അനീതി എന്ന് പറയേണ്ട സ്റ്റേജുകളിലാണെങ്കിൽ, ഹേരോദാവിൻ്റെ മുമ്പിലാണെങ്കിൽ, നേതാക്കന്മാരുടെ മുമ്പിൽ നിന്നുകൊണ്ടാണെങ്കിൽ അത് വിളിച്ചു പറയുവാനുള്ള പ്രാഗൽഭ്യമാണ് ആത്മീയ ഗോളത്തിന് ആവശ്യം. അല്ലാതെ കുറേ വാട്സപ്പ് ചാറ്റുകളല്ല ആവശ്യമെന്നും തിരിച്ചറിയേണ്ടതും ആവശ്യമാണ്. അതെ, അങ്ങനെ ദൈവത്തിൻ്റെ വചനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുത്തുന്ന ഒരു ദൈവമുണ്ട്. അത് ആത്മാവിൻ്റെ ശക്തിയിലൂടെയാണ്, പരിശുദ്ധാത്മാവിൻ്റെ തീച്ചൂളയിലൂടെയാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പുതുശക്തി പ്രാപിക്കുവാൻ അഭിഷേകം പകർന്നിടുക. പുതുശക്തി പ്രാപിക്കുവാൻ അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ.